ദൈവത്തിന് സ്തുതി.
ഇന്ന് നമ്മളെ നോമ്പിൻ്റെ ഏഴാം ദിവസമാണ്. ഇന്ന് നാം ചിന്തിക്കുന്നത് ഈശോയുടെ വംശാവലിയാണ്.
അബ്രഹാം മുതൽ ജോസഫ് വരെയുള്ള
യേശുവിന്റെ കുടുംബ വഴി. ഒരു സ്റ്റോറിയല്ല, ഒരു ചരിത്രമാണ്. ഈ കുടുംബത്തിൽ ഒരുപാട് പേരുണ്ട്.
എന്താണ് ഇതിലെ രഹസ്യമെന്ന് അറിയാവോ?
കാരണം ദൈവം ചൂസ് ചെയ്യുന്നത് എല്ലാം തികഞ്ഞവരെ അല്ല, ഹൃദയം തുറക്കുന്നവരെയാണ്. ദൈവം തകർന്നു പോയ കൊണ്ടും വലിയ കാര്യങ്ങൾ ചെയ്യിക്കുന്നു. ക്രിസ്മസിന്റെ വലിയ സന്ദേശം ഇതാണ്. ദൈവം തന്നെ പുത്രനെ അയച്ചത് രാജധാനിയിലല്ല, ഒരു ചെറിയ കാലിത്തൊഴുത്തിലാണ്. വലിയ ദൈവത്തിന്റെ വലിയൊരു പദ്ധതി ചില ആളുകൾ കൂടി നടക്കുന്നതാണ് അത്. അതിനാലാണ് ആ തിരയിലും ഈ കഥയിൽ ഉൾപ്പെട്ടത്. രാജാക്കന്മാരെ മുമ്പ് രാജാക്കന്മാരെ മുമ്പ് ഉണ്ണീശോനെ കണ്ടു വണങ്ങിയത് ആ തിടയിലായിരുന്നു. അവരെ നയിച്ചതോ മാലാഖമാരും. രാ- രാജാക്കന്മാർക്ക് വഴി കാണിച്ചു കൊടുത്തത് വാൻ നക്ഷ- നക്ഷത്രമാണ്. ഇവ രണ്ടുമായിട്ട് ദൈവമാണ്. ഇളവരെയും എളിയവരെയും താഴെത്തട്ടിലുള്ളവരെയും ദൈവം ആത്മയെ പരിഹരിച്ചു. ഇതാണ് ദൈവത്തിന്റെ നിഗൂഢമായ രക്ഷയുടെ രഹസ്യം. പ- പണമോ പ്രധാനമോ അല്ല ആദ്യം പറഞ്ഞിരിക്കുന്നത്, നിർമ്മല ഹൃദയമാണ്, വിശ്വാസമാണ്. ഈ ഫാമിലി ട്രീ നമ്മളോട് പറയുന്നു, നമ്മളും ദൈവത്തിന്റെ വലിയ കരയിലെ ഒരു വഴിയാണ്. നാം ചെറുതോ വലുതോ എന്നതല്ല കാര്യം. ദൈവം നമ്മളെ ജീവിതത്തിലൂടെ ഒന്ന് തീർക്കുകയാണ്. ദാവീദിനെ പോലെ, അബ്രഹാമിനെ പോലെ ദൈവത്തിന് നമ്മിൽ ഓരോരുത്തർക്കും ഓരോ ദൗത്യമുണ്ട്. അതുകൊണ്ടാണ് ന- ക്രിസ്മസ് നമ്മളോട് പറയുന്നത്, ദൈവം വാക്കു പാലിക്കുന്നവൻ. നീ ഒരു ചെറിയ പാത്രമാണെങ്കിലും ദൈവത്തിന് നീ വലുതാണ്.
നീയുള്ള ഒരു സ്ഥാനം, നീയുള്ള ഒരു സ്ഥാനം ദൈവത്തിന്റെ പദ്ധതിയിലുണ്ട്. ആരും നിന്നെ മാറ്റിയിരുത്തിയാലും, ആരും നിന്നെ ഉപേക്ഷിച്ചാലും, ആരും നിന്നെ ഉപേക്ഷിച്ചാലും ദൈവം നിന്നെ മറക്കില്ല. അതുകൊണ്ടാണ് വചനം പറയുന്നത്, ഞാൻ നിന്നെ മറക്കില്ല. പെറ്റമ്മ നിന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. യേശു വന്നത് ഇരുട്ടിൽ പ്രകാശം കൊടുക്കാനാണ്. അന്നും ഇന്നും അത് തന്നെയാണ്. ക്രിസ്മസിന്റെ മഹാരഹസ്യം ഇതാണ്: നീ എനിക്ക് ബഹുമാനേനും അമൂല്യനും പ്രിയപ്പെട്ടവനുമാണ്. ദൈവത്തിന്റെ സ്തുതി. ആമേൻ.